ഇസ്രയേലിന് ഗാസയും ഹമാസും എങ്ങനെയാണ് തലവേദനയാകുന്നത്, അതുപോലെ തന്നെയാണ് ഇന്ത്യക്ക് POK അഥവാ പാക് അധീന കശ്മീർ. ഇന്ത്യക്കെതിരെയുള്ള എല്ലാ ഭീകര സംഘങ്ങളും തമ്പടിച്ചു പാർക്കുന്നത് POKയോട് ചേർന്നുള്ള പാകിസ്ഥാൻ അതിർത്തിയിലാണ്. 2 തവണ POKക്ക് മുകളിലൂടെ പാകിസ്ഥാന്റെ മണ്ണിൽ കയറി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ ഇന്ത്യക്ക് POK പിടിച്ചെടുക്കാൻ വലിയ സമയമൊന്നും വേണ്ടതില്ല. എന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തെ ഭയന്നാണ് ഇന്ത്യ ഇത്രയും കാലം അതിന് മുതിരാതിരുന്നത്. ഇപ്പോൾ ഇന്ത്യക്കൊരവസരം കൈവന്നിരിക്കുന്നു. ഇസ്രയേൽ ഗാസയിൽ കയറി പണിഞ്ഞതുപോലെ POK പിടിച്ചെടുക്കാനും ഭീകരതയുടെ വേരറുക്കാനും ഇന്ത്യൻ സേനയ്ക്ക് ഇതൊരു അവസരമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയായ ഇന്ത്യക്ക്, അമേരിക്കയും റഷ്യയും ഇസ്രയേലും അറബ് രാജ്യങ്ങളും ശക്തമായി പിന്തുണയ്ക്കുന്ന ഇന്ത്യക്ക്, narendra modi എന്ന കരുത്തനായ പ്രധാനമന്ത്രി ഭരിക്കുന്ന ഇന്ത്യക്ക് പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാനാകുമെന്ന് തന്നെയാണ് ഓരോ ഇന്ത്യൻ പൗരന്റെയും വിശ്വാസം. പുതിയ കാശ്മീരിനായി, നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം.